പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. 10-ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ വിജ്ഞാന ഭാഷയും വൈജ്ഞാനിക സമൂഹവും എന്ന ലേഖനമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മലയാള ഭാഷാ ഗവേഷകൻ, എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ CM മുരളീധരൻ്റെ ലേഖനമാണിത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി, യുറീക്ക മാസികയുടെ എഡിറ്റർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള CM Muraleedharan 1964 May 25-ന് കോഴിക്കോട് ജില്ലയിലെ അരീക്കുളത്താണ് ജനിച്ചത്. ഭാഷാസൂത്രണം പൊരുളും വഴികളും, വിജ്ഞാനവും വിജ്ഞാന ഭാഷയും, പന്തുകളി, ദക്ഷിണാഫ്രിക്ക കാഴ്ചപ്പുറവും കാണാപ്പുറവും എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. 2022-ലെ വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിടാൻ കേരള സമൂഹത്തെ ഒരു വിജ്ഞാന സമൂഹമായി മാറ്റേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതിൽ വിജ്ഞാന ഭാഷ എന്ന നിലയിൽ മലയാള ഭാഷ നേരിടുന്ന വെല്ലുവിളികളെയും സാധ്യതകളെയും കുറിച്ചാണ് ഈ ലേഖനത്തിൽ CM Muraleedharan ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രബോധവും യുക്തിചിന്തയും മുറുകെ പിടിച്ച് സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതിയിലേക്ക് മുന്നേറിയ നാടാണ് കേരളം. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ യുക്തിരാഹിത്യവും അശാസ്ത്രീയതയും സമൂഹത്തിൽ വേരോടാൻ തുടങ്ങി. മതനിരപേക്ഷത, ജനാധിപത്യം, സാമൂഹ്യനീതി മുതലായ ആശയങ്ങളിൽ ഇന്ന് പലതരത്തിലുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട്. നമ്മളിന്ന് പലതരത്തിലുള്ള വെല്ലുവിളികളാണ് നേരിടുന്നത്. അത് ഇതിലെ നമ്മൾ നോക്കാം. മതനിരപേക്ഷത, ജനാധിപത്യം, സാമൂഹ്യനീതി ഇവിടങ്ങളിലെല്ലാം നമുക്ക് പലതരത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള എളുപ്പമാർഗം ജനങ്ങളെ ശുഭാപ്തി വിശ്വാസമുള്ളവരാക്കി മാറ്റുക എന്നത് തന്നെയാണ്. അതിന് ശാസ്ത്രവിജ്ഞാനം എല്ലായിടത്തും എത്തിക്കുകയും ശാസ്ത്രാവബോധം പരത്തുകയും വേണം. അതിനുവേണ്ടി നമ്മൾ എല്ലായിടങ്ങളിലും ശാസ്ത്രവിജ്ഞാനത്തെ എത്തിക്കുക, അതുപോലെ തന്നെ ശാസ്ത്രാവബോധം എല്ലായിടത്തും പരത്തുകയും വേണം. ഇതിനായി വിജ്ഞാന ഉൽപാദനവും പ്രസാരണവും അനിവാര്യമാണ്. ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹം എന്ന് വിശേഷിപ്പിക്കുന്നത് ഉൽപാദന വ്യവസ്ഥയിൽ അറിവിന് ലഭിച്ച പ്രാധാന്യം കൊണ്ടാണ്. ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതിന് കാരണം ഉൽപാദന വ്യവസ്ഥയിൽ അറിവിന് ലഭിച്ച പ്രാധാന്യം തന്നെയാണ്. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് തുടങ്ങിയ നവീന വിജ്ഞാന മേഖലകൾ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു.
എന്നാൽ ഈ വിജ്ഞാന സമ്പത്ത് സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളുടെ കൈകളിലാണ്. ഇതിൽ ഡിജിറ്റൽ അസമത്വം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിന് ഉയർന്ന സാക്ഷരത, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ തുടങ്ങിയ അനുകൂലമായ സാഹചര്യങ്ങളാണ് ഉള്ളത്. ശരിയായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ ലോകത്തിന് മാതൃകയാക്കാവുന്ന ഒരു വിജ്ഞാന സമൂഹമായി കേരളത്തിന് മാറാൻ സാധിക്കും. എന്നാൽ അധികാരികൾക്ക് കൃത്യമായ കാഴ്ചപ്പാടും ഇച്ഛാശക്തിയുമില്ല. ഇത്തരം കാര്യങ്ങൾ മാറ്റിവെച്ചാൽ ലോകരാഷ്ട്രങ്ങളിൽ തന്നെ മാതൃകയാക്കാവുന്ന ഒരു വിജ്ഞാന സമൂഹമായി കേരളം മാറും എന്നതിൽ ഒരു സംശയവുമില്ല. ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറുന്നത് നവീനമായ വിജ്ഞാനങ്ങളെ ഉൾക്കൊള്ളാൻ അതിന് ശേഷി ഉണ്ടാകുമ്പോഴാണ്. ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറി എന്ന് പറയുന്നത് അതിന് പുതിയ വിജ്ഞാനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ്. വിജ്ഞാന മേഖലകൾ നിരന്തരം വികസിക്കുന്നത് കൊണ്ട് സാധാരണ വ്യവഹാര ഭാഷ മാത്രം മതിയാകില്ല. വിജ്ഞാന മേഖലകൾ പുതുക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ വ്യവഹാര ഭാഷ അതിന് യുക്തമായി തീരുകയില്ല. പുതിയ പദങ്ങൾ, ശൈലികൾ, സാങ്കേതിക ശബ്ദാവലികൾ എന്നിവയുടെ നിർമ്മാണം, വിവർത്തനം, മൂലഗ്രന്ഥരചന തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ മലയാളം ഒരു വിജ്ഞാന ഭാഷയായി മാറൂ. മലയാളത്തിൽ വിജ്ഞാനം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മറ്റു ഭാഷകൾ നമ്മെ തേടിയെത്തും. വിജ്ഞാന മേഖലകൾ അധികമായി കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ ഭാഷയ്ക്ക് വളർച്ചയുണ്ടാകും. നിരന്തരമായ വളർച്ചയ്ക്ക് വിധേയമാണ് വിജ്ഞാന ഭാഷകൾ. ആകയാൽ പുതിയ അറിവുകളും പുതിയ വിജ്ഞാന ശാഖകളും നിരന്തരമായി അവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം കൈകാര്യം ചെയ്യാൻ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന വ്യവഹാര ഭാഷയ്ക്ക് കഴിയുകയില്ല. ആധുനിക വിജ്ഞാന പ്രസരണത്തിന് ആവശ്യമായ പുത്തൻ പദസമൂഹങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക ശബ്ദതാരാവലികളുടെ നിർമ്മാണം, സാങ്കേതിക പുസ്തകങ്ങളുടെ തർജ്ജമകൾ, മൂലഗ്രന്ഥങ്ങൾ തയ്യാറാക്കൽ, ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറുകയുള്ളൂ. പുതിയ വിജ്ഞാന ശാഖകൾ നാം മലയാളത്തിൽ രൂപപ്പെടുത്തുകയാണെങ്കിൽ അത് വിവർത്തനം ചെയ്ത് സ്വന്തമാക്കാനായി മറ്റുള്ള ഭാഷകൾ നമ്മെ തേടി എത്തുന്നതായിരിക്കും. ഇത്തരം വിവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ ഭാഷയുടെ നിലവാരം വർദ്ധിക്കുന്നത്. വൈജ്ഞാനിക സമൂഹത്തിൽ അറിവ് സൃഷ്ടിക്കുകയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ജനജീവിതം മെച്ചപ്പെടുത്താം. തനത് അറിവുകളും പുതിയ അറിവുകളും സമന്വയിപ്പിച്ച് നാടിൻ്റെ പുരോഗതി ഉറപ്പാക്കാം.
അഭിപ്രായ സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം തുടങ്ങിയവ പ്രാധാന്യമുള്ളവയാണ്. ബഹുഭാഷത്വവും തനത് അറിവുകളും സംരക്ഷിക്കപ്പെടണം. കേരളം വിജ്ഞാന സമൂഹമാകണമെങ്കിൽ മലയാളത്തിൽ വലിയ തോതിൽ വിജ്ഞാനോൽപാദനം നടക്കണം. ഇതിന് മാതൃഭാഷ അധിഷ്ഠിതമായ പഠനം പ്രാധാന്യമുള്ളതാണ്. അതോടൊപ്പം തന്നെ ആധുനിക വിജ്ഞാന മേഖലകളെ കൈകാര്യം ചെയ്യാൻ മലയാളത്തെ പരിവർത്തിപ്പിക്കുകയും വേണം. പല കാരണങ്ങൾ കൊണ്ട് മുൻകാല വൈജ്ഞാനിക സമൂഹങ്ങളിൽ നിന്ന് ആധുനിക സമൂഹം വ്യത്യാസപ്പെടുന്നുവെന്ന് യുനെസ്കോ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ലോകത്ത് നിലനിൽക്കുന്ന ബഹുഭാഷത്വവും ബഹുസംസ്കൃതികളും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പ്രാദേശിക ഭാഷകൾക്ക് ഇക്കാര്യത്തിൽ പലതും ചെയ്യാനുണ്ട്. മാതൃഭാഷയിൽ തന്നെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്ലാസ് മുറികളിൽ നടക്കുന്ന അറിവ് നിർമ്മാണം പോലും അറിവായി മാറണമെങ്കിൽ സാമൂഹികമായ ഇടപെടലുകൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മാതൃഭാഷയിലൂടെയുള്ള പഠനത്തിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ വ്യക്തമാകുന്നത്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വിജ്ഞാന ഭാഷയെക്കുറിച്ചുള്ള ലേഖകന്റെ നിരീക്ഷണങ്ങൾ എന്തെല്ലാമാണ്? നവീന വിജ്ഞാന ധാരകളെ ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് ഒരു ഭാഷ വിജ്ഞാന ഭാഷയാകുന്നത്. നവീന വിജ്ഞാനധാരകളെ ഉൾക്കൊള്ളുമ്പോഴാണ് ഒരു ഭാഷയ്ക്ക് വിജ്ഞാന ഭാഷയായി മാറാൻ കഴിയുന്നത്. എത്ര വിജ്ഞാന മേഖലകളെ കൈകാര്യം ചെയ്യാൻ കഴിയുമോ അത്രമാത്രം ഭാഷ വളരും. വിജ്ഞാന മേഖലകൾ നിരന്തരം വികസിക്കുന്നതിനാൽ സാധാരണ വ്യവഹാര ഭാഷ മാത്രം പോരാ. പുതിയ പദാവലികൾ, ഭാഷാപ്രയോഗങ്ങൾ, സാങ്കേതിക ശബ്ദങ്ങൾ, വിവർത്തനങ്ങൾ, മൂലഗ്രന്ഥങ്ങൾ എന്നിവയിലൂടെയേ ഭാഷയെ വിജ്ഞാന ഭാഷയാക്കാൻ കഴിയും. അടുത്ത ചോദ്യം, ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹമെന്ന് വിളിക്കുന്നതിൻ്റെ യുക്തി എന്താണ്? ലേഖനത്തിലെ ആശയങ്ങൾ മുൻനിർത്തി ചർച്ച ചെയ്യുക. പുതുതായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവുകളും നാട്ടിൽ നിൽക്കുന്ന തനത് അറിവുകളും സമന്വയിപ്പിച്ച് അവയെ നിരന്തരമായി പ്രയോജനപ്പെടുത്തി നാടിൻ്റെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പുരോഗതി ഉറപ്പുവരുത്താൻ കഴിവുള്ള ഒന്നാണ് ഇന്നത്തെ സമൂഹം. അതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹമെന്ന് വിളിക്കുന്നത്. ഉൽപാദന വ്യവസ്ഥയിൽ മുമ്പത്തേക്കാളും അറിവിന് പ്രാധാന്യം കൈവന്നിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹമെന്ന് നമുക്ക് വിളിക്കാവുന്നതാണ്. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച, അറിവിൻ്റെ സൃഷ്ടിയിലും പ്രസരണത്തിലും ഉണ്ടായിട്ടുള്ള വേഗതയും വ്യാപ്തിയും എന്നിവ ഇതിന് കാരണമായിട്ടുണ്ട്.
നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് തുടങ്ങിയ പുതിയ വിജ്ഞാന ശാഖകൾ സമൂഹത്തെയും ജീവിതത്തെയും മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം, സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾ തന്നെയാണ് വിജ്ഞാന സമ്പത്തും കൈയടക്കി വച്ചിരിക്കുന്നത്. ഈ വിജ്ഞാനശേഷി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവർ കൂടുതൽ സാമ്പത്തിക ശേഷി കൈവരിക്കുകയും ചെയ്യുന്നു. ഈ നിരീക്ഷണം സമകാലിക ലോക സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിലയിരുത്തുക. ശാസ്ത്ര സാങ്കേതിക ഗവേഷണങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും വലിയ മുതൽ മുടക്കാണ് സമ്പന്ന രാജ്യങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത്. പുതിയ അറിവും സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് അവർ പുതിയ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിപണിയിലിറക്കുന്നു. അങ്ങനെ കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നു. വികസ്വര രാജ്യങ്ങൾക്ക് പലപ്പോഴും ഈ സാങ്കേതിക വിദ്യകൾ സമ്പന്ന രാജ്യങ്ങളിൽ നിന്ന് വാങ്ങേണ്ടി വരുന്നു. ഇത് സാമ്പത്തികമായി പരാശ്രയത്വത്തിനും വിജ്ഞാന രംഗത്തെ അസമത്വം വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. വിജ്ഞാനം ശക്തിയാണെന്ന തത്വം ഇവിടെ പ്രസക്തമാണ്. വിജ്ഞാന സമ്പത്ത് കൈവശമുള്ളവർ സാമ്പത്തികമായും രാഷ്ട്രീയമായും കൂടുതൽ ശക്തരാകുന്നു. ഇല്ലാത്തവർ കൂടുതൽ പുറകോട്ട് പോകുന്നു. ഇത് ആഗോളതലത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. നാലാമത്തെ ചോദ്യം, കേരളം ഒരു വൈജ്ഞാനിക സമൂഹമായി മാറുകയാണ്. അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്താൻ ഇനിയും എന്തെല്ലാം വിഭവങ്ങളാണ് നാം ഒരുക്കേണ്ടത്? വിവരശേഖരണം നടത്തി വൈജ്ഞാനിക മുന്നേറ്റത്തിനുള്ള വിവിധ സാധ്യതകൾ എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ച സംഘടിപ്പിക്കുക. വിജ്ഞാനോൽപാദനം. മലയാളത്തിൽ കൂടുതൽ ഗവേഷണങ്ങളും മൗലികമായ പഠനങ്ങളും പ്രോത്സാഹിപ്പിക്കുക. സർവകലാശാലകളെയും ഗവേഷണ സ്ഥാപനങ്ങളെയും ശക്തിപ്പെടുത്തുക. വിജ്ഞാന പ്രസാരണം. ശാസ്ത്ര സാങ്കേതിക മാനവിക വിഷയങ്ങളിൽ മലയാളത്തിൽ പുസ്തകങ്ങളും ആനുകാലികങ്ങളും പ്രസിദ്ധീകരിക്കുക. ഓൺലൈൻ വിജ്ഞാനകോശങ്ങൾ വികസിപ്പിക്കുക. ഭാഷാപരമായ വികാസം. ആധുനിക വിജ്ഞാനശാഖകൾ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ പുതിയ സാങ്കേതിക പദങ്ങളും ശൈലികളും മലയാളത്തിൽ രൂപപ്പെടുത്തുക. വിദ്യാഭ്യാസ നവീകരണം. മാതൃഭാഷയിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആഗോള വിജ്ഞാനം ആർജിക്കാനുള്ള ശേഷി, അതായത് ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യവും വർദ്ധിപ്പിക്കുന്നതിനായി പുതിയ പാഠ്യപദ്ധതികൾ നവീകരിക്കുക. ഡിജിറ്റൽ സാക്ഷരത. എല്ലാവർക്കും ഇന്റർനെറ്റും ഡിജിറ്റൽ ഉപകരണങ്ങളും ലഭ്യമാക്കുക. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലൈബ്രറികൾ സ്ഥാപിക്കുക. നിലവിലുള്ളവ നവീകരിക്കുക.
കേരളത്തിൻ്റെ പരമ്പരാഗതമായ അറിവുകളെ, അതായത് ആയുർവേദം, കൃഷിരീതികൾ എന്നിവയെ ശാസ്ത്രീയമായി പഠിക്കുകയും സംരക്ഷിക്കുകയും പുതിയ അറിവുകളുമായി സമന്വയിപ്പിക്കുകയും ചെയ്യുക. മാതൃകയാക്കാവുന്ന വിദേശ രീതികളെ പിന്തുടരുക. സമ്പന്ന രാഷ്ട്രങ്ങളിലെ വിജ്ഞാന സമൂഹത്തിൻ്റെ സവിശേഷതകൾ പഠിക്കുക. ആവശ്യമായ ഗവേഷണങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുക എന്നിവ പ്രധാനപ്പെട്ടവയാണ്. ചോദ്യം: പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. വള്ളത്തോളിൻ്റെ വരികളാണ്. പുതിയ വിജ്ഞാനങ്ങൾ മലയാളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മറ്റു ഭാഷകൾ നമ്മെ തേടി വരും. മലയാളത്തിൽ ഉൽപ്പാദിപ്പിച്ച വിജ്ഞാനങ്ങളെ മുൻനിർത്തി മറ്റു ഭാഷകൾ വിവർത്തനത്തിന് തുനിയുമ്പോഴാണ് നമ്മുടെ ഭാഷ ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തുന്നത്. CM Muraleedharan. കവിയുടെ പ്രതീക്ഷയും ലേഖകന്റെ അഭിപ്രായങ്ങളും വിശകലനം ചെയ്ത് നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അറിവ് തേടി മലയാള നാട്ടിലേക്ക് എത്തുന്നവർ വേണ്ടുവോളം പാണ്ഡിത്യം നേടിയാണ് തിരിച്ചു പോയിരിക്കുന്നത് എന്നാണ് വള്ളത്തോൾ പറയുന്നത്. കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ വൈജ്ഞാനിക സമ്പത്ത് വളരെ വലുതാണ് എന്ന് സാരം. പുതിയ അറിവുകൾ മലയാളത്തിൽ ഉണ്ടാകുമ്പോൾ അവ കൊണ്ടുപോകാനായി ആളുകൾ ഇങ്ങോട്ട് എത്തും. നമ്മളുണ്ടാക്കിയ അറിവുകൾ മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുമ്പോഴാണ് നമ്മുടെ ഭാഷ ഉന്നത നിലവാരത്തിലേക്ക് എത്തുന്നത് എന്നാണ് CM Muraleedharan പറയുന്നത്. അന്യഭാഷയിലെ വിജ്ഞാന ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നതുപോലെ നമ്മുടെ മലയാള ഭാഷയിലെ വിജ്ഞാന ഗ്രന്ഥങ്ങൾ അന്യഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടണം. അപ്പോഴാണ് നമ്മുടെ ഭാഷ വളർച്ചയിലേക്ക് എത്തുകയുള്ളൂ. ഭാഷയുടെ കാര്യത്തിലായാലും മറ്റു വിജ്ഞാന ശാഖകളുടെ കാര്യത്തിലായാലും മലയാളികൾ എപ്പോഴും മുന്നിൽ തന്നെയാണ്. മാതൃഭാഷയോടുള്ള മമത ഇന്ന് വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. കേരള സമൂഹം പൂർണ്ണമായും ഒരു വൈജ്ഞാനിക സമൂഹമായി മാറാൻ പറ്റിയ ഭൗതിക സാഹചര്യങ്ങൾ ഇന്ന് നിലവിലുണ്ട്. കവിയുടെയും ലേഖകന്റെയും പ്രതീക്ഷക്കനുസരിച്ചുള്ള മാറ്റം ആസന്ന ഭാവിയിൽ കേരളത്തിൽ സംഭവിക്കുമെന്ന കാര്യം ഉറപ്പു തന്നെയാണ്. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.